sureshgopi ഒരു BJP നേതാവാണെന്ന് പറയാൻ സാധിക്കില്ല, BJP പ്രവർത്തകനാണെന്ന് പറയാനും സാധിക്കില്ല. കാരണം സുരേഷ് ഗോപി വന്ന ഒരു പശ്ചാത്തലം സിനിമാ രംഗത്ത് നിന്ന് വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഈ AP Abdulla കുട്ടിയെ പോലുള്ള നേതാക്കൾ വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
BJPയുടെ മുതിർന്ന നേതാവ് CK പത്മനാഭന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് സുരേഷ് ഗോപി ഒരു BJP കാരനല്ല എന്നാണ്. എന്നാൽ സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? ഞാൻ BJP കാരനാണ്, ഞാൻ BJPയുടെ യഥാർത്ഥ പ്രവർത്തകനാണ്, BJPയുടെ നേതാവാണ്, പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ്. ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ KERALA ത്തിലെ നേതാക്കൾക്ക് BJP നേതാവല്ല, BJP കാരനല്ല സുരേഷ് ഗോപി എന്നാണ് അഭിപ്രായം. ആ അഭിപ്രായമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നല്ലേ? അതിനും ഉത്തരമുണ്ട് CK Padmanabhan. അതും കൂടി നമുക്ക് കേൾക്കാം.
ഇപ്പോൾ എന്തായാലും ഞാൻ ഒരു ഉദാഹരണം പറയും. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ മാതാവ് എന്ന്. നമ്മൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് ആ ഒരു ചരിത്ര ബോധം മാത്രമേ ഉള്ളൂ. അദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് വന്ന ആളാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒരുപാട് മെസ്സേജ് KERALA ത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നു, എന്താണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, നമ്മുടെ ഭാരതത്തിൻ്റെ മാതാവാണ് ഇന്ദിരാഗാന്ധി പിന്നെ എന്ന് പറയുന്നത്, അതെങ്ങനെയാണത് പിന്നെ നമുക്ക് ഇത് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്?
AP Abdullakutty BJPയുടെ മുതിർന്ന നേതാവാണ്, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ്. AP Abdullakutty CPM കാരനായിരുന്നു. CPM നിന്ന് കോൺഗ്രസിലെത്തി, കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തി. അങ്ങനെ BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആളാണ് AP Abdullakutty. Kannur സ്വദേശിയാണ്. അദ്ദേഹം BJPയിൽ വന്നതിനെ കുറിച്ചും മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട് CK പത്മനാഭനോട്. CK പത്മനാഭന്റെ മറുപടിയാണ് രസകരം, അതും കൂടി കേൾക്കാം.
ഈ AP Abdulla കുട്ടിയെ പോലുള്ള നേതാക്കൾ വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ?
അല്ല, പാർട്ടിയുടേതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിനെങ്കിലും ഗുണമുണ്ടാവില്ല, അത് ഗുണമുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. ഇപ്പോഴ് ആളുകൾ BJPയിലേക്ക് വരുന്നത് BJPയുടെ അടിസ്ഥാനപരമായ ആദർശത്തിൻ്റെ പ്രേരണ കൊണ്ടല്ല. അത് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അധികാര രാഷ്ട്രീയത്തോടുള്ള അവരുടെ ഒരു അഭിനിവേശം, അതിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ വരുന്നത്, അല്ലാണ്ട് ഒരു ആദർശത്തിൻ്റെ പേരിലുമല്ല. അങ്ങനെയുള്ള ആളുകൾ പിന്നെ BJPയിലേക്ക് വരുന്നു. ശരിക്ക് അങ്ങനെ വരുന്ന ആളുകളെ BJPയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ചരിത്രവും സംസ്കാരവും ഒക്കെ അതിൻ്റെ അംശങ്ങൾ അവരിൽ സന്നിവേശിപ്പിച്ചിട്ട് അവർക്ക് പദവി കൊടുത്തു കൊണ്ടുവരണം. അതല്ലാതെ വരുന്ന സമയത്ത് അതൊരു തെറ്റായ സന്ദേശം കൊടുക്കും. ഇതിനകത്ത് കാലാകാലമായിട്ട് ഈ പാർട്ടിയെ വളർത്തിയെടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകരുണ്ട്. എപ്പോഴും ഈ പിന്നെ വെള്ളം കോരികളും വിറക് പെട്ടികളുമായിട്ട് നിൽക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നുള്ള ഒരു തോന്നലവർക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ വേരുകളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് അതിനെ.
ഒരു താൽക്കാലിക ലാഭം മാത്രം.
താൽക്കാലിക ലാഭം മാത്രമായിട്ടേ വരൂ.
ഏതെങ്കിലും ഘട്ടത്തിൽ BJP ഒന്ന് ക്ഷയിക്കുകയാണെങ്കിൽ അവർ നേരെ
നേരെ നേരെ മാറും, നേരെ പോകും, നിൽക്കില്ല. കാരണം അത് പിന്നെ ഇപ്പോഴത്തന്നെ ഈ ചാഞ്ചല്യം കുറച്ച് ആളുകൾക്കൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പോൾ വീണ്ടും മോഡി അധികാരത്തിൽ വന്നതുകൊണ്ടാണ്.
ഇതെല്ലാം നമ്മോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന്, എന്നാൽ ഒരു പാർട്ടിയിലും ബന്ധമില്ലാത്തവർ, വിവിധ സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ഒക്കെ കടന്നു വരുന്നുണ്ട്. ആ കടന്നു വരുന്നത് എന്തിനാണ്? സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അധികാരത്തിന് വേണ്ടിയിട്ടാണ്. ഇത് BJP പ്രവർത്തകരുടെ മനസ്സിലുണ്ട്, സാധാരണ പ്രവർത്തകരുടെയും മനസ്സിലുണ്ട്. അതൊരു വികാരമായി അവരുടെ മനസ്സിലുണ്ട്. BJPക്ക് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി ജനിച്ചത് മുതൽ പ്രവർത്തിച്ച് വളർന്നവർ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവർ, ഒരുപാട് തവണ ജയിലിൽ കിടക്കേണ്ടി വന്നവർ, രാഷ്ട്രീയ എതിരാളികളുടെ അടികൊണ്ട് അവശരായവർ, ഇപ്പോഴും അവശത അനുഭവിക്കുന്നവർ, ഇങ്ങനെ നിരവധി പേരുണ്ട് BJPയിൽ. അവർക്കൊന്നും BJPയിൽ ഇപ്പോഴൊരു സ്ഥാനമില്ല. പുറത്തുനിന്ന് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഉന്നത സ്ഥാനം വഹിച്ച് അവിടെ നിന്ന് വേണ്ടത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു, ഇനിയൊന്നും അവിടെ നിന്ന് കിട്ടാനില്ല എന്ന് കണ്ട് ഈ ഭാഗത്ത് അധികാരമുണ്ട്, കേന്ദ്ര ഭരണമുണ്ട് എന്നതുകൊണ്ട് ഇങ്ങോട്ട് ചാടിയാൽ ഗുണമുണ്ട് എന്ന് കരുതി ചാടുന്നവരാണ് BJPയിലേക്ക് വരുന്നത് എന്ന വികാരം BJP പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. അതാണ് CK Padmanabhan അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല പ്രകടിപ്പിക്കുന്നത്, നേരത്തെയും അദ്ദേഹം ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. padmajavenugopal BJPയിൽ ചേർന്ന സമയത്ത് കാസർഗോഡ് padmajavenugopal നൽകിയ ഒരു പരിപാടി, ഒരു സ്വീകരണം, ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പത്മജ വേണുഗോപാലാണ്. ആ പരിപാടിയിൽ CK Padmanabhan പങ്കെടുക്കുന്നുണ്ട്. CK Padmanabhanu കിട്ടാത്ത കയ്യടിയാണ് അവിടെ പത്മജ വേണുഗോപാലിന് കിട്ടിയത് എന്ന് നാം കണ്ടതാണ്. padmajavenugopal വരുന്ന സമയത്ത് CK Padmanabhan പറഞ്ഞ വാക്കുകളുണ്ട്, ഇന്നലെ കടന്നു വന്നവർക്കാണ് വലിയ പ്രാധാന്യം എന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായ ഭാഷയിൽ പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ആ സമയത്ത് അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ BJPയുടെ പ്രവർത്തകർക്ക് ഇടയിൽ ഒരു പൊതു ചർച്ചയുണ്ട്. ഇങ്ങനെ ആളുകൾ കടന്നു വരുന്നത് ഇപ്പോൾ പാർട്ടിക്ക് അധികാരമുണ്ട്, സ്വാധീനമുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ഇന്നലെ വരെ ആരും കടന്നു വന്നിരുന്നില്ല. BJP ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ആ ഘട്ടത്തിലൊന്നും ആരും BJPയിലേക്ക് വന്നിരുന്നില്ല. ഇപ്പോൾ BJPയിലേക്ക് ആളുകൾ വരുന്നത് അധികാരം കണ്ടുകൊണ്ടാണ്, അതല്ലെങ്കിൽ പല പദവികളും മോഹിച്ചുകൊണ്ടാണ്. ആ പദവികൾ കിട്ടിയില്ലെങ്കിൽ അവർ BJPയിൽ നിന്ന് തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് BJPക്കാരല്ല ഇവരെല്ലാം എന്ന് ഉറപ്പിച്ച് പറയുന്നു CK Padmanabhan. അത് ഒരു വിഭാഗത്തിന്റെ, BJPയിലെ സാധാരണ പ്രവർത്തകരുടെ ഒരു വികാര പ്രകടനവും കൂടിയാണ്.